നീ മനസ്സിൽ കാണുന്നത് ഞാൻ മാനത്ത് കാണും എന്ന് പലപ്പോഴും നമ്മളിൽ പലരും പറയാറുണ്ട്. ഇതുവരെ അതൊരു അതിശയോക്തി കലർന്ന പറച്ചിൽ മാത്രമായിരുന്നെങ്കിൽ ഇനി അങ്ങനെയല്ല. മനുഷ്യന്റെ ചിന്തകൾ അതേപോലെ മറ്റൊരിടത്ത് തെളിഞ്ഞാലോ ഗംഭീരമായിരിക്കും. ഒരാളുടെ ചിന്തകൾ അതേപോലെ സ്ക്രീനിൽ തെളിയുക, അതും സംഭവിച്ചുവെന്നാണ് പറയുന്നത്. കൃത്രിമ ബുദ്ധി സംബന്ധിച്ചുള്ള ശാസ്ത്രീയവും ധാർമ്മികവുമായ പ്രശ്നങ്ങൾ ചർച്ചയാവുന്നതിനിടെയാണ് elon musk പുതിയ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുന്നത്. തലച്ചോറിൽ ചിപ്പ് ഘടിപ്പിച്ചാൽ എന്ത് സംഭവിക്കും? അത് എന്തൊക്കെ പരിമിതികൾ മറികടക്കാനാണ് മനുഷ്യരെ സഹായിക്കുക? ഇലോൺ മസ്കിനെ പോലുള്ള ശതകോടീശ്വരൻ എന്തുകൊണ്ടായിരിക്കും ഇതിൽ ആകൃഷ്ടനായിട്ടുണ്ടാവുക? കഴിഞ്ഞ ദിവസമാണ് ന്യൂറാലിങ്കിന്റെ brain chip മനുഷ്യനിൽ സ്ഥാപിച്ചെന്നും അയാൾ സുഖം പ്രാപിക്കുന്നെന്നും elon musk ട്വിറ്ററിലൂടെ പുറം ലോകത്തെ അറിയിച്ചത്. ആദ്യത്തെ ശ്രമം വിജയിച്ചതായും ന്യൂറോൺ സ്പൈക്ക് കണ്ടെത്തിയതായും മസ്ക് അവകാശപ്പെട്ടു. എന്നാൽ ആർക്കാണ് ചിപ്പ് ഇംപ്ലാന്റ് ചെയ്തതെന്ന് മസ്കോ ന്യൂറാലിങ്കോ കൂടുതൽ വിവരങ്ങൾ നൽകിയിട്ടില്ല. എത്ര പേർ ട്രയലുകളുടെ ഭാഗമാകുമെന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടുമില്ല. രണ്ടായിരത്തി പതിനാറിലാണ് മെഡിക്കൽ റിസർച്ച് കമ്പനിയായി neuralink രജിസ്റ്റർ ചെയ്തത്. മനുഷ്യന്റെ തലച്ചോറിനും കമ്പ്യൂട്ടറിനുമിടയിൽ നേരിട്ട് ആശയവിനിമയം നടത്താനുള്ള മാർഗമായാണ് Elon Musk Neuralink company ആരംഭിക്കുന്നത്. ഏറ്റവും ലളിതമായി പറഞ്ഞാൽ ചിന്തകൾ മാത്രം ഉപയോഗിച്ച് കമ്പ്യൂട്ടർ കഴ്സറോ കീബോർഡോ നിയന്ത്രിക്കാൻ ആളുകളെ പ്രാപ്തരാക്കുകയെന്നതാണ് ന്യൂറാലിങ്കിന്റെ പ്രാരംഭ ലക്ഷ്യമെന്നാണ് അവരുടെ വെബ്സൈറ്റ് സൂചിപ്പിക്കുന്നത്. മനുഷ്യരിൽ ചിപ്പ് ഘടിപ്പിക്കാൻ കമ്പനിക്ക് കഴിഞ്ഞ വർഷം മെയ്യിലായിരുന്നു American Food and Drug Administration അനുമതി നൽകിയത്. ആറ് വർഷം നീണ്ട ഗവേഷണത്തിനൊടുവിലായിരുന്നു ഇത്. നിരവധി വിവാദങ്ങൾക്കൊടുവിൽ മസ്ക് കഴിഞ്ഞ ദിവസം തന്റെ ലക്ഷ്യത്തിന്റെ ആദ്യ പടി താണ്ടിയിരിക്കുകയാണ്. തലച്ചോറിന്റെ ചിന്തകളെ നിയന്ത്രിക്കുന്ന ഭാഗത്ത് റോബോട്ടിന്റെ സഹായത്തോടെ ശസ്ത്രക്രിയ നടത്തിയാണ് ബ്രെയിൻ കമ്പ്യൂട്ടർ ഇന്റർഫേസ് അഥവാ ബി സി ഐ ഇംപ്ലാന്റ് ചെയ്യുന്നതെന്ന് neuralink നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. മസ്തിഷ്ക സിഗ്നലുകൾ മനസ്സിലാക്കുകയും അവയെ ബാഹ്യ സാങ്കേതിക വിദ്യകൾക്കുള്ള കമാൻഡുകളായി മാറ്റുന്നതുമാണ് ബി സി ഐ. തലമുടിയേക്കാൾ നേർത്ത ചിപ്പാണ് മനുഷ്യ മസ്തിഷ്കത്തിൽ ഘടിപ്പിച്ചത്. അറുപത്തിനാല് നൂലിഴകൾ ചേർത്ത് നിർമ്മിച്ച ചിപ്പ് ഘടിപ്പിച്ചയാൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് തിരിച്ചറിഞ്ഞ ശേഷം തലച്ചോറിൽ നിന്നുള്ള സിഗ്നലുകളെ ആപ്പിലേക്ക് കൈമാറുകയാണ് ചിപ്പിന്റെ ജോലി. മസ്തിഷ്കത്തെ ചിപ്പ് വഴി കമ്പ്യൂട്ടറുമായി ബന്ധിപ്പിച്ച് മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകളടക്കമുള്ള സകല കാര്യങ്ങളും കണ്ടെത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷ.
എന്നാൽ ഇത്രയും വലിയ ഓപ്പറേഷന് ആകെ മുപ്പത് മിനിറ്റാണ് സമയമെടുക്കുന്നത്. ജനറൽ അനസ്തേഷ്യ ആവശ്യമില്ലെന്ന ശ്രദ്ധേയമായ കാര്യവും ഇതിലുണ്ട്. ന്യൂറാലിങ്കിന്റെ ആദ്യ ഉപകരണത്തിന് ടെലിപ്പതി എന്നാണ് മസ്ക് പേരിട്ടിരിക്കുന്നത്. ഒരൊറ്റ ചിന്തയിലൂടെ ഫോണിനെയോ കമ്പ്യൂട്ടറിനെയോ നിയന്ത്രിക്കാൻ സാധിക്കുമെന്നാണ് മസ്ക് അവകാശപ്പെടുന്നത്. അതിന് സ്റ്റീഫൻ ഹോക്കിങ്ങിനെയാണ് അദ്ദേഹം ഉദാഹരണമായും എടുത്തിരിക്കുന്നത്. അമിതഭാരം, ഓട്ടിസം, വിഷാദം, ചിത്തഭ്രമം തുടങ്ങിയ അവസ്ഥകളെ ചികിത്സിക്കാൻ ഈ ചിപ്പ് മൂലം സാധിക്കുമെന്നാണ് മസ്ക് നൽകുന്ന വിശദീകരണം. ഭിന്നശേഷിക്കാരെ സംബന്ധിച്ച് ചിപ്പ് നൽകുന്നത് ജീവിതത്തിലേക്കുള്ള പ്രതീക്ഷയാണ്. പക്ഷാഘാതമുള്ളവർക്ക് പോലും തന്റെ ചിന്തകളെ പ്രവൃത്തികളാക്കാൻ സാധിക്കുമെന്നുള്ള പോസിറ്റീവ് ഘടകങ്ങളും ഇതിലുണ്ട്. തളർവാദ രോഗികളെ ചിന്തകൾ ഉപയോഗിച്ച് നടത്താനും നാഡീസംബന്ധമായ അസുഖങ്ങൾ സുഖപ്പെടുത്താനും ഇത് സഹായിക്കും. എന്നാൽ neuralink മാത്രമാണോ ഈ ആശയം മുന്നോട്ട് കൊണ്ടുവന്നത്? ഒരിക്കലുമല്ല. Synchron, Precision Neuroscience, Paradromics, Black Rock Neurotech തുടങ്ങി നിരവധി കമ്പനികൾ ഇത്തരം ആശയങ്ങൾ പ്രയോഗത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ വർഷം പകുതിയാകുമ്പോൾ തന്നെ പാരാഡ്രോമിക്സ് ആദ്യ മനുഷ്യ പരീക്ഷണം ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. മസ്കിന്റെ ന്യൂറാലിങ്കിനൊപ്പം വിവാദങ്ങളും എപ്പോഴും കൂടെയുണ്ട്. ആടുകൾ, കുരങ്ങന്മാർ, പന്നികൾ ഉൾപ്പെടെയുള്ള ആയിരത്തി അഞ്ഞൂറ് മൃഗങ്ങൾ ഈ ടെസ്റ്റിനിടെ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് കഴിഞ്ഞ വർഷം പുറത്തുവന്ന റിപ്പോർട്ടുകൾ. എന്നാൽ അമേരിക്കയിലെ കൃഷിവകുപ്പ് കമ്പനി മൃഗസംരക്ഷണ നിയമങ്ങളൊന്നും തന്നെ ലംഘിച്ചതായി കണ്ടെത്തിയിട്ടുമില്ല. മസ്കും ഈ ആരോപണങ്ങളെ നിഷേധിച്ച് രംഗത്ത് വന്നിരുന്നു. മസ്ക് പറഞ്ഞതുപോലെ തന്നെ മസ്തിഷ്കത്തിൽ ചിപ്പ് ഘടിപ്പിച്ചുകൊണ്ടുള്ള യാത്ര മുന്നോട്ട് കൊണ്ടുപോകുകയാണ്. ചിന്തകളെ പ്രയോഗത്തിൽ കൊണ്ടുവരുന്ന സംവിധാനങ്ങൾ ഇനിയും കൂടിക്കൊണ്ടേയിരിക്കും.